വടകര ജില്ലാ ആശുപത്രിയിൽ സർജറി വിഭാഗം ഡോക്ടറുടെ അപ്രതീക്ഷിത സ്ഥലംമാറ്റം മൂലം ശസ്ത്രക്രിയകൾ മുടങ്ങിയതിൽ പ്രതിഷേധിച്ചുകൊണ്ട് വടകര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ ആശുപത്രിക്ക് മുമ്പിൽ ധർണ സംഘടിപ്പിച്ചു. ധർണ യു ഡി എഫ് ചെയർമാൻ കോട്ടയിൽ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വടകര ജില്ലാ ആശുപത്രിയിൽ സർജറി വിഭാഗം ഡോക്ടറുടെ സ്ഥലംമാറ്റം മൂലം ശസ്ത്രക്രിയകൾ മുടങ്ങി. അപ്രതീക്ഷിതമായി സർജന് സ്ഥലംമാറ്റമായതോടെ ആശുപത്രിയിൽ അഡ്മിറ്റായ രോഗികളടക്കം ബുദ്ധിമുട്ടിലായി. ആവശ്യത്തിന് ഡോക്ടർമാർ ഇല്ലാത്തതിനാൽ ആശുപത്രിയുടെ പ്രവർത്തനത്തെ സാരമായി ബാധിക്കുന്നുണ്ടെന്നും സർജറി വിഭാഗത്തിലുണ്ടായിരുന്ന ഏക ഡോക്ടർ മാറിപ്പോയത് കാരണം സർജറികൾ മുടങ്ങിയതിലും പ്രതിഷേധിച്ചുകൊണ്ട് വടകര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ ആശുപത്രിക്ക് മുമ്പിൽ ധർണ സംഘടിപ്പിച്ചു. ധർണ യു ഡി എഫ് ചെയർമാൻ കോട്ടയിൽ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ആ ജില്ലാ ആസ്പത്രിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പ്രദേശത്തെ ജനങ്ങൾ ഈ ജില്ലാ ആസ്പത്രിയിൽ എത്തിച്ചേരുന്നത് അവരുടെ പ്രയാസങ്ങളും ദുരിതങ്ങളും പരിഹരിക്കപ്പെടും, അവരുടെ രോഗങ്ങൾക്ക് ഒരു പരിഹാരം ഉണ്ടാക്കും എന്നുള്ള തരത്തിലാണ് ആളുകൾ വരുന്നത്. പക്ഷേ നിങ്ങൾക്കറിയാൻ, കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി വടകര ജില്ലാ ആസ്പത്രിയുടെ സ്ഥിതിയെ സംബന്ധിച്ച് നമ്മൾ പറയണം. ഇവിടെ ഇപ്പോ ഒരു സർജൻ ഇല്ലാത്തൊരവസ്ഥ വടകര ആസ്പത്രിക്ക് വന്നിരിക്കുന്നു. വടകര ആസ്പത്രിയിൽ മൂന്ന് സർജന്മാരാണുള്ളത്. രണ്ട് സർജന്മാരും ഒരു അസിസ്റ്റന്റ് സർജൻ. ഈ മൂന്നാളുകളും വടകര ആസ്പത്രിയിൽ നിന്ന് സ്ഥലം മാറിപ്പോയിരിക്കുന്നു. ഇവിടെ സർജനെ പ്രതീക്ഷിച്ച് അഡ്മിറ്റായ രോഗികളെ സംബന്ധിച്ചിടത്തോളം, ഓപ്പറേഷൻ അനിവാര്യമായി നടക്കേണ്ട രോഗികളെ സംബന്ധിച്ചിടത്തോളം സർജൻ ഇല്ലാത്തത് കാരണം പല രോഗികളും ഡിസ്ചാർജ് ആയി പോകേണ്ട ഒരവസ്ഥയാണ് ജില്ലാ ആസ്പത്രിക്ക് വന്നത്. നാം ഒരു സാമാന്യ മര്യാദ എന്ന് അതല്ല, ഒരു ജില്ലാ ആസ്പത്രിയുമായി ബന്ധപ്പെട്ട സ്റ്റാഫ് നിയമനങ്ങളുടെ കാര്യങ്ങൾ എന്ത്, അതല്ലെങ്കിൽ ട്രാൻസ്ഫറായി പോകുന്ന ആളുകളെ എങ്ങനെ ട്രാൻസ്ഫർ ആക്കണമെന്നതിനെ സംബന്ധിച്ചിടത്തോളമുള്ള ഒരു വിവരവുമില്ലാത്ത ഒരു ജില്ലാ പഞ്ചായത്ത്, ആ ജില്ലാ പഞ്ചായത്തിനേക്കാളും വളരെ മോശമായ ഒരു സംസ്ഥാന സർക്കാരുമാണ് ഈ സംസ്ഥാനത്ത് ഭരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഇതും ഇതിലപ്പുറവും സംഭവിച്ചാലും നമ്മൾക്ക് അത്ഭുതപ്പെടാനില്ല.
വടകര ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സതീശൻ കുരിയാടി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. V K Preman, Sudheesh Vallil, Parambath Prabhakaran, K P Karunan, Purathodath Sukumaran, Chandran Moozhikkal, P S Ranjith Kumar, Ranjith Kannoth, Sasidharan Parambath, Madathil Pushpa, T K Ratheeshan തുടങ്ങിയവർ പരിപാടിയിൽ സംസാരിച്ചു. ധർണാ സമരത്തിന് P P Kamaruddin, V R Umeshan, Kizhakkayil Rameshan, P Rajani, Sreejina C K, Nasar Meethel, Ravi Marathappally തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന് ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏ, ഏത് നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ചയും കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ,
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.